മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിൻറെവശം കോൺക്രീറ്റ് ചെയ്തതിനു ശേഷം ഈ ഭാഗം പൂർവ്വസ്ഥിതിയിൽ ആക്കാത്തത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നു. ഏലപ്പാറ ടൗണിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കയറുന്ന ഭാഗത്താണ് വലിയ കട്ടിങ്ങും കുഴിയും രൂപപ്പെട്ട് അപകട ഭീഷണി നിലനിൽക്കുന്നത്.
ഏലപ്പാറ ടൗണിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കയറുന്ന ഭാഗത്താണ് ആളുകൾക്ക് അപകട ഭീഷണിയായി കട്ടിങ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ ആശുപത്രിയുടെ മുൻവശത്തെ റോഡിനോട് ചേർന്ന ഭാഗത്ത് മണ്ണ് മാറ്റി കോൺക്രീറ്റ് ചെയ്തു. അന്ന് വ്യവസ്ഥ പ്രകാരം കോൺക്രീറ്റ് ചെയ്തതിനു ശേഷം ഈ ഭാഗം പൂർവ്വസ്ഥിതിയിൽ ആക്കിത്തരാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പണി പൂർത്തിയായ ശേഷം മണ്ണെടുത്ത് മാറ്റിയ അത്രയും ഭാഗം കരാറുകാരൻ വെറുതെ ഇട്ട് മടങ്ങിയ സാഹചര്യമാണ്. നാളുകൾ കഴിഞ്ഞിട്ടും ഈ ഭാഗത്തെ പണികൾ ചെയ്യാതെ വന്നതോടെ ആശുപത്രി അധികൃതർ കരാറുകാരനുമായി ബന്ധപ്പെട്ടെങ്കിലും ഈ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കി തരാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
നിർമ്മാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിൽ ആയി. പക്ഷേ ഇതുവരെ പല പ്രാവശ്യം ഞാൻ അവരോട് ബന്ധപ്പെട്ടിട്ടും അവരോട് പല പ്രാവശ്യം ഞാൻ ആവർത്തി പറഞ്ഞിട്ടും അവർ വന്ന് ചെയ്തു തരാം ചെയ്തു തരാം പറയുന്നതിനൊഴികെ ഇതുവരെ ചെയ്യുന്ന നടപടി ഒന്നും സ്വീകരിക്കുന്നില്ല.
ഇതിനോടകം നിരവധി തവണ കരാറുകാരുമായി ബന്ധപ്പെട്ടെങ്കിലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതോടെ ആശുപത്രിയിലേക്ക് കയറി ചെല്ലുന്ന രോഗികളായവരടക്കം വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കാൽവഴുതി വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് കുഴി രൂപപ്പെട്ടിരിക്കുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കി തരണം എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആവശ്യവും. News bureau, Elappara.